നാല് ചുവരുകൾക്കുള്ളിലെ ഏകാന്തതയിൽ ലോകം അവസാനിച്ചു എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വിഭാഗം മനുഷ്യരെ ചേർത്ത് പിടിച്ച് അവർക്ക് ആത്മവിശ്വാസത്തിന്റെ ചിറകുകൾ നൽകുകയാണ് ഫ്ലൈ എന്ന കൂട്ടായ്മ. ശാരീരിക പരിമിതികളെ നിശ്ചയദാർഢ്യം കൊണ്ട് മറികടക്കുന്ന 300-ലധികം അംഗങ്ങളുടെ ഈ വലിയ കുടുംബം ഇന്ന് അതിജീവനത്തിന്റെ പുതിയ മാതൃകയായി മാറിക്കഴിഞ്ഞു.
പതിവ് തെറ്റാതെ ഇക്കുറിയും ഫ്ലൈ അംഗങ്ങൾ പുറച്ചേരി കേശവതീരം ആയുർവേദ ഗ്രാമത്തിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. ഒട്ടനവധി പരിമിതികളുണ്ടെങ്കിൽ പോലും അതിലുപരി ഒട്ടനവധി കഴിവുകളുള്ളവരാണ് ഇവിടെയുള്ള ഓരോരുത്തരും. അവരുടെ കാഴ്ചകളൊന്ന് കണ്ടുവരാം.
ഒന്നാമത്തെ ഇൻസ്ട്രക്ഷൻ, ഈ റിങ് ഇപ്പൊ തുടങ്ങി, ഇനി നിലത്ത് മുട്ടാൻ പാടില്ല.
2006-ലാണ് ഈ വിപ്ലവകരമായ കൂട്ടായ്മയുടെ തുടക്കം. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച് ചലനശേഷി നഷ്ടപ്പെട്ട ആലപ്പടമ്പിലെ രാജീവൻ, ലോകപ്രശസ്ത മൗത്ത് പെയിന്റർ ഗണേഷ് കുമാർ, സാമൂഹ്യ പ്രവർത്തകൻ സുരേഷ് എം എം എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ആലോചനകളാണ് ഫ്ലൈ എന്ന ട്രസ്റ്റിന് രൂപം നൽകിയത്.
ഞങ്ങളുടെ ഫ്ലൈയുടെ 19-ാമത്തെ വാർഷിക കൂട്ടായ്മയാണ്, സഹവാസ ക്യാമ്പാണ് ഇവിടെ കേശവതീരത്ത് വെച്ച് നടക്കുന്നത്. ഇത് ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സാധാരണ നമുക്ക് കൂടുതൽ സപ്പോർട്ടൊക്കെ ചെയ്ത നമ്മൾ ഈ സ്ഥാപനത്തിൽ വെച്ച് നമ്മളൊരു ക്യാമ്പ് 3 ദിവസത്തെ ഇത്രയും 100-300ഓളം ആളുകളെ, ഭിന്നശേഷിക്കാരായ ആളുകളും അല്ലാത്തവരുമായ ഒരു കൂട്ടായ്മ, അപ്പോൾ അവരെ താമസിപ്പിക്കാനോ അവിടുത്തെ സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് കേശവതീരത്തിലെ സ്ഥാപനവും അതിന്റെ പിന്നെ ഡയറക്ടറും ഒക്കെ ആയിരുന്ന, MD ഒക്കെ ആയിരുന്ന വിഷ്ണു നമ്പൂതിരിയാണ്. വിഷ്ണുവേട്ടൻ ഇപ്പോൾ ആകസ്മികമായി നമ്മളെ വിട്ടുപിരിഞ്ഞു. ഒരു വർഷം തികയുന്നേ ഉള്ളൂ.
ചലനപരിമിതർ നേരിടുന്ന അവഗണനകൾക്കെതിരെ അധികാരികളുടെയും പൊതുസമൂഹത്തിന്റെയും ശ്രദ്ധ തിരിക്കുക എന്നതായിരുന്നു ഈ കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യം. വെറുമൊരു സംഘടന എന്നതിലുപരി അംഗങ്ങളുടെ സർഗാത്മകവും തൊഴിൽപരവുമായ കഴിവുകളെ വളർത്തുന്ന ഒരിടമായി ഫ്ലൈ മാറി.
അപ്പോൾ ഇത്തരം ആൾക്കാരുടെ മാനസിക ലോകത്തെ നമ്മൾ കാണുകയും അതിനെ അംഗീകരിക്കുകയും അതിന് കൂടുതൽ പ്രൊമോഷൻ കൊടുക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഫ്ലൈ ആരംഭിച്ചത്. ഏകദേശം ഇത്രയും വർഷം കൊണ്ട് 18 വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇത്രയും ആൾക്കാർക്ക്, ഏകദേശം 10-500 പേർക്ക് നിരന്തരം ഇങ്ങനെ ക്യാമ്പുകൾ നടത്തിയും മറ്റു പരിപാടികൾ നടത്തിയും അവരുടെ ക്രിയേറ്റിവിറ്റിയും അവരുടെ മറ്റു കഴിവുകളും ഒക്കെ വളർത്തിയെടുക്കാനും അവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാനും അവരുടെ വ്യക്തിത്വബോധം, അവരുടെ അഭിമാനബോധം വളർത്തിയെടുക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ശാരീരിക അവശതകൾ മനസ്സിന്റെ പരിമിതിയല്ലെന്ന് ഈ കൂട്ടായ്മ തെളിയിക്കുന്നു.
ഇവരെല്ലാം മറന്ന് 3 ദിവസം ആഘോഷിക്കുന്ന ദിവസങ്ങളാണിത്. വീടുകളിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരിൽ നിന്നും 19 കൊല്ലമായിട്ട് ഇവരെ ഒന്നിച്ചു ചേർക്കുകയും അവരെ സർഗാത്മകതകൾ മുഴുവൻ പുറത്തെടുക്കുകയും എഴുത്തായാലും വരയായാലും എല്ലാ തരത്തിലും ഏറെ മുന്നേറാൻ ഓരോരുത്തർക്കും കഴിഞ്ഞിട്ടുണ്ട്. അവർ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാനും അർഹതയുള്ളത് നേടിയെടുക്കാനൊക്കെ ഫ്ലൈയിലൂടെ അവർ പ്രാപ്തരായിട്ടുണ്ട്.
അധികാരികളുടെയും പൊതുസമൂഹത്തിന്റെയും കൂടുതൽ പിന്തുണ ലഭിച്ചാൽ ഇനിയും ഉയരങ്ങളിലേക്ക് പറക്കാൻ ഈ ഫ്ലൈ കൂട്ടായ്മയ്ക്ക് സാധിക്കും.
സന്തോഷങ്ങളും സങ്കടങ്ങളും വിശേഷങ്ങളും മാത്രം പങ്കുവയ്ക്കുക എന്നതിലുപരി നിരവധി പരിശീലന ക്ലാസുകൾക്കും ഈ 3 ദിവസത്തെ ഒത്തുചേരലിലൂടെ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.